അസ്ത്ര രണ്ട് മിസൈലിന്റെ പരീക്ഷണം, അതിന്റെ അവസാന ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യ മാസങ്ങളിൽ പൂർത്തിയാകും എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത് വാർത്തകൾ പ്രകാരം. എന്താണ് ഈ അസ്ത്ര രണ്ട് എന്ന് പറയുന്ന ബിയോണ്ട് വിഷ്വൽ റേഞ്ച് കാറ്റഗറിയിൽ പെടുന്ന ഈ മിസൈല്? ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ എങ്ങനെയാണ് ഇത് കൂടുതൽ ശക്തമാക്കുക?
ആധുനിക കാലഘട്ടത്തിൽ വ്യോമയുദ്ധങ്ങളുടെ ഗതിവിഗതികൾ നിർണയിക്കുന്നത് ഈ എയർ ടു എയർ അല്ലെങ്കിൽ ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലുകളാണ്. അതായത് ഒരു ശത്രുവിമാനത്തെ നൂറും ഇരുന്നൂറും കിലോമീറ്റർ അകലെ വെച്ച് തന്നെ വെടിവെച്ചിടുന്ന അല്ലെങ്കിൽ മിസൈൽ കൊണ്ട് അതായത് തകർക്കുന്ന ഒരു മിസൈലാണ് ഈ ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈൽ. അതായത് കണ്ണിനും കാണാത്ത ദൂരത്ത് നിന്നുള്ള വിമാനങ്ങളെ തകർക്കുന്ന മിസൈലുകളാണ്. അതാണ് ബി വി ആർ മിസൈൽ അല്ലെ ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈൽ എന്ന് പറയുന്നത്. ആ മിസൈലുകൾ യഥാർത്ഥത്തിൽ അത്തരം മിസൈലുകളുടെ അഭാവമായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ ബാലാക്കോട്ട് അല്ലെങ്കിൽ ആ ഒരു സമയത്ത്, ആക്രമണ സമയത്ത് നമുക്ക് പാകിസ്ഥാനുമായിട്ടൊരു യുദ്ധമുണ്ടായപ്പോൾ, ചെറിയ ഒരു ബ്രീഫ് വാർ ഉണ്ടായപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾക്ക് ഒരു ചെറിയ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി. അതായത് നമ്മുടെ ഒരു സൈനികനെ അവർ തട ഒരു വൈമാനികനെ, ഒരു പൈലറ്റിനെ അവർ തടവിലാക്കിയത് ഇത്തരം ഒരു മിസൈൽ അവർ പ്രയോഗിച്ചു. അമേരിക്കയുടെ ആമ്രാം എന്ന് പറയുന്ന മിസൈലുകൾ എഫ് പതിനാറിലുണ്ടായിരുന്നു. പക്ഷെ അത്ര അത് നൂറ് കിലോമീറ്ററോളം റേഞ്ചുള്ള ഒരു മിസൈലായിരുന്നു. പക്ഷെ പിന്നീട് ആ ഒരു അത്തരം നൂറ് കിലോമീറ്റർ റേഞ്ചുള്ള ഒരു എയർ ടു എയർ മിസൈൽ ഇന്ത്യയുടെ കയ്യിൽ ഇല്ലായിരുന്നു. എന്നാൽ ഇന്ന് അത് ആ സ്ഥിതിഗതി ഒക്കെ മാറിയിരിക്കുന്നു. ഇന്ത്യ സ്വന്തമായിട്ട് അസ്ത്ര ഒന്ന് വികസിപ്പിച്ചെടുത്തു. അതിന് നൂറ്റിപ്പത്ത് കിലോമീറ്റർ വരെ, നൂറ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ റേഞ്ചുള്ള ഒരു മിസൈലാണ് അസ്ത്ര ഒന്ന്. ആ അസ്ത്ര ഒന്നിൻ്റെ ഭാഗം പിന്നെ രണ്ടാം വി ഘട്ട വികസനമാണ് അസ്ത്ര രണ്ട്. ആ അസ്ത്ര രണ്ടിൽ നമ്മൾ ചൈനയുടെ പി എൽ പതിനഞ്ച് മിസൈലിൻ്റെ നിർണായകമായ പല ടെക്നോളജികളും കൂട്ടിച്ചേർത്തിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന പ്രതിരോധ മാസികകളും ജേണലുകളും ഒക്കെ പറയുന്നത്. വളരെ വേഗത്തിൽ തന്നെ, അതായത് അസ്ത്ര രണ്ട് ഇപ്പോൾ പ്രാഥമിക പരീക്ഷണങ്ങളെല്ലാം പൂർത്തിയാക്കി. അത് പിന്നെ രണ്ടാം ഘട്ടം, അതായത് അവസാന ട്രയലുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ആദ്യ രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ട്രയലുകൾ എല്ലാം അവസാനിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏതാണ്ട് ജൂലൈ ഓഗസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് യൂസർ ട്രയലുകൾ വ്യോമസേന ആരംഭിക്കും. അത് വളരെ വേഗം തീർത്തും തീർക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ ഇതിൻ്റെ കമേഴ്സ്യൽ പ്രൊഡക്ഷൻ തുടങ്ങും എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇതിലെ ഡ്യുവൽ പൾസ് മോട്ടോർ എന്ന ഒരു മോട്ടോറാണ് ഈ മിസൈലിനെ നയിക്കുന്നത്. ഇപ്പോൾ സോളിഡ് ഫ്യൂവൽ മോട്ടോർ, സാധാരണ ഒരു ഖര ഇന്ധനം ഉപയോഗിക്കുന്ന ഒരു മോട്ടോറാണ് അസ്ത്ര ഒന്നിനെ ത്രസ്റ്റ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ അതിന് ശക്തി പകരുന്നത്. ഈ അസ്ത്ര രണ്ടിന് ഡുവൽ പൾസ് മോട്ടോറിൻ്റെ ഒരു പ്രത്യേകത, അത് വേണമെങ്കിൽ ഇടയ്ക്കൊന്ന് ഓഫ് ചെയ്യുകയും വീണ്ടും ഓൺ ചെയ്യുകയും ചെയ്യുകയും ആ പിന്നെ ശത്രു വിമാനത്തിനോട് അടുക്കുമ്പോൾ അതിൻ്റെ വേഗത വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു മിസൈലാണ് ഈ ഡുവൽ പൾസ് മോട്ടോർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മിസൈലുകൾ. അസ്ത്ര രണ്ട് അത്തരമൊരു മിസൈലാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അസ്ത്ര രണ്ട് നിർമ്മിച്ചു തുടങ്ങിയാൽ എഴുന്നൂറോളം അസ്ത്ര രണ്ട് മിസൈലുകൾ ഇന്ത്യൻ വ്യോമസേന ഇപ്പോൾ തന്നെ വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് പിന്നെ നമ്മുടെ വ്യോമസേനയ്ക്ക് വലിയ കരുത്തായിരിക്കും. ഇപ്പോൾ നമ്മുടെ കൈവശമുള്ളത് ദീർഘദൂര മിസൈലുകൾ എന്ന missile, air to air missile എന്നത് മെറ്റിയോർ എന്ന് പറയുന്ന മിസൈലാണ്. അത് റഫാൽ വിമാനത്തിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. മെറ്റിയോറിന് ഇരുന്നൂറിനും ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്ററിനും ഇടയ്ക്കുള്ള റേഞ്ചുണ്ട്. ആ മെറ്റിയോർ മിസൈല് ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയെ പേടിക്കുന്നത്. മാത്രമല്ല, നമുക്ക് അസ്ത്ര ഒന്നുണ്ട്, അത് നമ്മുടെ പിന്നെ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്തതാണ്. നമ്മുടെ മിക്ക വിമാനങ്ങളിലും അസ്ത്ര ഒന്ന് ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നുണ്ട്, മേറ്റ് ചെയ്യുന്നുണ്ട്. ഈ അസ്ത്ര രണ്ടും കൂടി വരുമ്പോഴത്തേക്കും മെറ്റിയോറിനോടൊപ്പം തന്നെ നമുക്ക് ഏതാണ്ട് അതേ റേഞ്ചുള്ള ഇരുന്നൂറ് കിലോമീറ്ററിലധികം റേഞ്ച് വരുന്ന മറ്റൊരു മിസൈലും കൂടെ നമ്മുടെ കൈവശം എത്തുകയാണ്. തീർച്ചയായിട്ടും അത് നമ്മുടെ കൈവശമുള്ള എസ് യു മുപ്പത് എം കെ ഐയിലും ഒക്കെ നമ്മളത് ഇൻ്റഗ്രേറ്റ് ചെയ്യും. മാത്രമല്ല, റഷ്യയിൽ നിന്നും നമ്മൾ ആർ തേർട്ടി സെവൻ എന്ന് പറയുന്ന ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈൽ ഇപ്പോൾ വാങ്ങിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് ലോകത്തിലെ ഏറ്റവും അധികം റേഞ്ചുള്ള എയർ ടു എയർ മിസൈലാണ് R thirty seven. R thirty seven മുന്നൂറ് തൊട്ട് നാനൂറ് കിലോമീറ്റർ വരെ റേഞ്ച് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ ആർ തേർട്ടി സെവൻ മിസൈല് ഈ വർഷം തന്നെ നമ്മൾ വാങ്ങുകയും നമ്മുടെ S U thirty M K ഐയിൽ അത് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു ചെറിയ പ്രശ്നമുള്ളത്, എല്ലാ മിസൈലിലും എല്ലാ നമ്മുടെ കയ്യിലിരിക്കുന്ന ഫ്രഞ്ച് വിമാനങ്ങളുടെ സോഴ്സ് കോഡ് നമുക്കില്ലാത്തത് കാരണം തദ്ദേശീയമായിട്ട് വികസിപ്പിക്കുന്ന മിസൈലുകൾ അതിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യണമെങ്കിൽ ഫ്രാൻസിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ പറ്റൂ. പക്ഷേ തേജസ് വിമാനം നമ്മൾ നിർമ്മിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ തദ്ദേശീയമായിട്ട് നിർമ്മിക്കുന്ന ഏതൊരു എയർ ടു എയർ മിസൈലോ അല്ലെങ്കിൽ മറ്റായുധമാകട്ടെ, എയർ ടു ലാൻഡ് മിസൈലാവാം, അതൊക്കെ തന്നെ തേജസ്സിൽ ഘടിപ്പിക്കുന്നതിന് പ്രത്യേകിച്ച് ആരുടെയും അനുവാദം വേണ്ട, വേറൊരു ടെക്നോളജിയുടെയും ആവശ്യവുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്വയം പര്യാപ്തതയിലേക്കും ഓപ്പറേഷണൽ സോവറൈനിറ്റി, അതായത് ഓപ്പറേഷൻ സ്വാതന്ത്ര്യത്തിലേക്കും നമ്മൾ എത്തിച്ചേരും വരും ദിവസങ്ങളിൽ. ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്.
ഇനി ഈ അസ്ത്ര രണ്ടിന് ശേഷം അസ്ത്ര രണ്ട് കൊണ്ട് നമ്മുടെ ആ ഗവേഷണം അവിടെ നിൽക്കുന്നില്ല. അസ്ത്ര മൂന്ന് അസ്ത്ര രണ്ടിനോടൊപ്പം തന്നെ പരീക്ഷണങ്ങളിലാണ്. അസ്ത്ര മൂന്ന് ഈ പറയുന്ന മോ ഡുവൽ പൾസ് മോട്ടോർ അല്ല. അത്ര ദൂരം ഈ മുന്നൂറ് കിലോമീറ്ററിലധികം സഞ്ചരിക്കണമെങ്കിൽ റാംജെറ്റ് എന്ന് പറയുന്ന എഞ്ചിനായിരിക്കണം. ആ ramjet engine solid fuel ducted solid ducted fuel ramjet എന്ന് പറയുന്ന റാംജെറ്റ് എഞ്ചിനുകൾ നമ്മളിപ്പോൾ തദ്ദേശീയമായിട്ട് പരീക്ഷിച്ച് വിജയിച്ചിട്ടുണ്ട്. ആ എഞ്ചിനുകൾ നമ്മൾ സ്വായത്തമാക്കിയിട്ടുണ്ട്. അതുപയോഗിച്ചുള്ള മിസൈൽ നിർമ്മാണവും പരീക്ഷണവുമാണ് സമാന്തരമായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ മൂന്ന് മിസൈലുകൾ അസ്ത്ര ഒന്ന്, രണ്ട്, മൂന്ന് ഇതൊക്കെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആദ്യം തുടങ്ങുന്നത്. അസ്ത്ര ഒന്നാണ്, രണ്ടായിരത്തി പതിനാലിൽ അസ്ത്ര രണ്ട് തുടങ്ങി. ഏതാണ്ട് അധികം താമസിയാതെ തന്നെ രണ്ടായിരത്തി പതിനാറ് പതിനേഴൊക്കെ ആകുമ്പോഴേക്കും അസ്ത്ര മൂന്നിന് വേണ്ട റാംജെറ്റിന്റെ പരീക്ഷണങ്ങൾ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ റാംജെറ്റ് വിജയകരമായിട്ട് റാംജെറ്റ് എഞ്ചിൻ പരീക്ഷിച്ചു. അത് ഇപ്പോൾ അത് അതിൻ്റെ പരീക്ഷണങ്ങളൊക്കെ പൂർത്തീകരിച്ചിരിക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനി മിസൈലുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യുകയും, അത് മാത്രമല്ല, ഇപ്പോൾ ഞാൻ എഞ്ചിൻ്റെ കാര്യം പറയുന്നു, അതോടൊപ്പം തന്നെ പല സംവിധാനങ്ങളുണ്ട്. Active electronically scanned array radar എന്നൊരു റഡാറിനെ കുറിച്ച് ഒരുപക്ഷെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അത് എന്താണെന്ന് വെച്ചാൽ ഒരേ സമയം അറുപത് തൊട്ട് നൂറ് ലക്ഷ്യങ്ങളെ വരെ അല്ലെങ്കിൽ ടാർഗറ്റുകളെ നിരീക്ഷിക്കാനും അതിലൊരു മുപ്പത് ടാർഗറ്റിനെങ്കിലും എൻഗേജ് ചെയ്യാനും ഒരേ സമയം. ഇപ്പോൾ അതായത് ഈ ഒരു വിമാനത്തിന് നേരെ പത്ത് മിസൈലുകൾ വരുവാണെങ്കിൽ ആ പത്ത് മിസൈലുകൾക്ക് നേരെയും പ്രതിരോധിക്കാൻ, ആ പത്ത് മിസൈലിനെ തകർക്കാൻ ഉള്ള മറുമരുന്ന് മറു മിസൈലുകൾ അങ്ങോട്ട് അയക്കുകയും ചെയ്യുന്ന ഒരു അതിന് സഹായിക്കുന്ന ഒരു സംവിധാനമാണ് active electronically scanned array radar, അല്ലെങ്കിൽ അതിന് പിന്നെ സെൻസറുകളെന്നും പറയും. അതുപോലെ തന്നെ ഈ ഗൈഡൻസ് സിസ്റ്റമുണ്ട്. അതായത് ഒരു വിമാനത്തിൽ നിന്നും ഒരു ബി വി ആർ മിസൈൽ വിക്ഷേപിച്ചാൽ ആ അത് ലക്ഷ്യസ്ഥാനത്തേക്ക് പോകുമ്പോൾ അത് പല രീതിയിൽ അതിനെ ഗൈഡ് ചെയ്യണം. ഇവിടെ ഇത് ഉപയോഗിക്കുന്ന ഇനർഷ്യൽ ഗൈഡൻസ് എന്ന് പറയുന്ന ഒരു സംവിധാനമാണ്. അതിൽ പിന്നെ ഈ മിസൈലിൽ തന്നെ ഇതെല്ലാം സേവ് ചെയ്തിരിക്കും, ഈ ടാർഗറ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ. അതുപോലെ മിസൈൽ പോകുന്ന വഴിക്ക് അതിൻ്റെ ലൊക്കേഷൻ തൊട്ട് അത് തന്നെ സ്വയം ഈ ടാർഗറ്റിൻ്റെ അടുത്തേക്ക് എത്തും. അതിന് ഫയർ ആൻഡ് ഫോർഗറ്റ് എന്നിവിടെ പറയും. അതായത് മിസൈൽ വെടിയുണ്ട പായിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കണ്ട, അത് സ്വന്തം ലക്ഷ്യസ്ഥാനം സ്വയം കണ്ടുപിടിച്ചോളും. അങ്ങനെയുള്ള പിന്നെ ഇനർഷ്യൽ ഗൈഡൻസ് സിസ്റ്റം. അതുപോലെ തന്നെ ഈ അത്തരം അഡ്വാൻസ് ഗൈഡൻസ് സിസ്റ്റം ഈ അസ്ത്ര രണ്ടിൽ തന്നെ ഉണ്ട്. അതുപോലെ ഈ എൻ ഗെയിം മനൂവറബിലിറ്റി എന്ന് പറയും. അതായത് ഈ ലക്ഷ്യസ്ഥാനത്തിന് അടുത്തെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഏത് വിമാനത്തെയാണ് ആക്രമിക്കാൻ പോകുന്നത് ആ വിമാനം ഇതിനെ തടുക്കാൻ ശ്രമിക്കും. അവർ ചിലപ്പോൾ ഫ്ലയറൊക്കെ വിട്ട് ഇതിനെ വഴിതെറ്റിക്കാൻ, ജാം ചെയ്യാൻ നോക്കും. ഇനി അതും അല്ലെങ്കിൽ ആ വിമാനം വെട്ടിത്തിരിക്കാൻ നോക്കും. അപ്പോഴ് അതിനനുസരിച്ച് ഈ മിസൈലും ഈ ബി വി ആർ മിസൈലും തിരിഞ്ഞു വന്ന് ഈ വിമാനത്തെ ആക്രമിക്കും. അപ്പോൾ അങ്ങനെയുള്ള മനൂവറബിളാണ് അതുപോലെ തന്നെ ഡുവൽ ലിങ്കുണ്ട്. അതായത് ഒന്നുകിൽ ടു വേ ഡേറ്റ ലിങ്ക് എന്ന് പറയും. ഒന്നുകിൽ ഈ അയച്ച വിമാനവുമായിട്ട് നിരന്തരം ഈ B V R missile contact, Astra രണ്ട് നിരന്തരം കോണ്ടാക്ട് ചെയ്തിരിക്കും. അതല്ലെങ്കിൽ അടുത്ത് പറക്കുന്ന ഒരു അവാക്സ് വിമാനം ഉണ്ടാകും. ഈ അവാക്സ് വിമാനത്തിൽ നിന്നുള്ള സിഗ്നലുകളും ഈ മിസൈൽ സ്വീകരിക്കും. അങ്ങനെ ഈ എല്ലാത്തരം ആധുനിക സംവിധാനങ്ങളും അടങ്ങിയ ഒരു മിസൈലാണ് അസ്ത്ര രണ്ട്. ഇവിടെ ചൈനക്കാർ ഉപയോഗിച്ച രണ്ട് മൂന്ന് ടെക്നോളജികളുണ്ട്. അതായത് അവരുടെ ഒരു പ്രൊപ്പല്ലൻ്റ്, അതായത് ഇന്ധനം ഏത് രീതിയിലാണ്, ആ ഒരു ഇന്ധനത്തിൻ്റെ വിശദാംശങ്ങൾ നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അവരുപയോഗിക്കുന്ന എയ്സാ റഡാർ, ഞാൻ ഈ ആദ്യമേ പറഞ്ഞ active electronically scanned array radar details നമുക്കുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സ്വന്തം മിസൈലും ആ ചൈനയുടെ ടെക്നോളജിയും കൂടെ ചേർത്തിട്ട് ചൈനയേക്കാൾ വളരെ മികച്ച ഒരു മിസൈൽ ഉണ്ടാക്കി അത് ചൈനയ്ക്ക് നേരെ തന്നെ പ്രയോഗിക്കാനാണ് ഇന്ത്യ ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂർ ചൈനയ്ക്കും തുർക്കിക്കും രണ്ട് രീതിയിലാണ് നഷ്ടമുണ്ട്. അവരുടെ ആയുധങ്ങളൊന്നും തന്നെ പ്രയോജനപ്പെട്ടില്ല. ആ ആയുധങ്ങളൊക്കെ പലതും ഇന്ത്യ വലിയ കുഴപ്പമില്ലാതെ തന്നെ ജാമിങ് നടത്തിയിട്ട് പിടിച്ചെടുത്തിട്ട് ആ ആയുധങ്ങളുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുകയും അവയുടെ പരിമിതികൾ നമ്മൾ മറികടക്കുകയും ചെയ്തുകൊണ്ട് നമുക്കൊരു ഉർവശി ശാപം ഉപകാരമായ ഒരവസ്ഥയാണ് ഏതായാലും ഓപ്പറേഷൻ സിന്ദൂർ നൽകിയിരിക്കുന്നത്. ഇതിനർത്ഥം ഇന്ത്യക്ക് സ്വന്തമായി ഉണ്ടാക്കാൻ പറ്റില്ലെന്നല്ല, ഇന്ത്യക്ക് തീർച്ചയായിട്ടും. അതുകൊണ്ടാണല്ലോ ഇത് നമ്മൾ ഉണ്ടാക്കിയതിൽ അവരുടെ ടെക്നോളജികളും നമുക്ക് ആവശ്യമുള്ളത് കൂട്ടിച്ചേർക്കുകയും എന്താണ് അവരുടെ പരിമിതികളെന്ന് മനസ്സിലാക്കിയിട്ട് ആ പരിമിതികൾ ഇല്ലാതാക്കാനുള്ള ശ്രമം ഇവിടെ നടത്തുകയും നമ്മൾ ഒരുപാട് സാധ്യതകൾ മുൻനിർത്തി ഒരുപാട് പരിമിതികൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയുകയും എല്ലാം ചെയ്ത് അതൊരു വലിയ അവസരമായിരുന്നു ഈ ഓപ്പറേഷൻ സിന്ദൂർ. അതുപോലെ നിരന്തരം പാകിസ്ഥാനുമായിട്ട് അതിർത്തിയിലുള്ള സംഘർഷങ്ങൾ, പാകിസ്ഥാൻ ഡ്രോണുകൾ പലതും തകർക്കാതെ തന്നെ പിടിച്ചെടുക്കാൻ ഇപ്പോൾ ഇന്ത്യക്ക് പറ്റുന്നുണ്ട്. അങ്ങനെ തന്നെ ചൈനീസ് ഡ്രോണുകളും ചൈനീസ് മിസൈലുകളും അതുപോലെ തുർക്കിയുടെ ഡ്രോ ഡ്രോണുകളും ഒക്കെ തന്നെ നമ്മൾ കൈവശപ്പെടുത്തി അവരുടെ സാങ്കേതിക വിദ്യ അവർക്കെതിരെ തന്നെ ഉപയോഗിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോഴുണ്ട്. വളരെയധികം ഇതിൽ ചൈനയും തുർക്കിയൊക്കെ വലിയ പിന്നെ ദേഷ്യത്തിലാണ് ഇന്ത്യയുടെയൊക്കെ. കാരണം അവരുടെ അവരെ അവരുടെ ശക്തി ഉപയോഗിച്ച് തിരിച്ചടിക്കുന്ന ഒരു ജൂഡോ വിദഗ്ധന്റെ രീതിയിലാണ് ഇന്ത്യ ഇപ്പോൾ അവരെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ അസ്ത്ര നമ്മുടെ വ്യോമ പിന്നെ ശക്തിയിൽ വലിയൊരു കുതിച്ചുചാട്ടത്തിനായിരിക്കും. കാരണം അസ്ത്ര രണ്ടും അസ്ത്ര ഒന്നും ആർ മുപ്പത്തിയേഴും അതുപോലെ തന്നെ ഇതെല്ലാം അടങ്ങുന്ന ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ പിന്നെ എയർ ടു എയർ മിസൈലുകൾ തീർച്ചയായിട്ടും ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചതാവാനാണ് സാധ്യത. കാരണം നമുക്കറിയാം, എസ് നാനൂറ് റഷ്യയുടെ കയ്യിലുണ്ടെങ്കിലും ആ റഷ്യ ഉപയോഗിച്ചതിനേക്കാൾ ഭംഗിയായിട്ട് അത് ഉപയോഗിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.